പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ട പിതാവ്, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ശാരീരികമായി നമ്മളെ വിട്ട് സ്വർഗത്തിലേക്ക് തിരിച്ചിരിക്കുന്നുവെന്ന ആ കാര്യം നമ്മളെല്ലാവരും ഇതിനകം തന്നെ അറിഞ്ഞിട്ടുണ്ട്. പിതാവിനോടുള്ള എല്ലാവിധ സ്നേഹവും നന്ദിയും പിതാവിനുള്ള പ്രത്യേക പ്രാർത്ഥനകളും ഈ സമയത്ത് സവിശേഷമായിട്ട് അർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയെ സാധ്യമാവുന്നവോളം ഒന്ന് അവതരിപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഒത്തിരിയേറെ സംഭവബഹുലമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ ശുശ്രൂഷ കാലഘട്ടം എന്നുള്ളത് ഏവർക്കും അറിയാം. അതിന് പലവിധ കാരണങ്ങളുണ്ട്, അതിലേക്കൊന്നും കാര്യമായിട്ട് പോകുന്നില്ല. കേരളത്തിൽ ഒരു ചെറിയ മിനിസ്ട്രിയെ നയിക്കുന്ന വ്യക്തി എന്ന നിലയിൽ, ഒരു മിനിസ്ട്രിയെ നയിക്കുമ്പോൾ, ഒരു ശുശ്രൂഷ സ്ഥാനത്തിരിക്കുമ്പോൾ ഏതൊക്കെ രീതിയിലുള്ള പ്രതിസന്ധികളിലൂടെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും എന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ ധാരണയെങ്കിലും എനിക്കുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ചെറിയ മിനിസ്ട്രിയെ നയിക്കാൻ വേണ്ടി ഇപ്രകാരം മുന്നോട്ട് പോകുമ്പോൾ ഇത്രയധികമൊക്കെ സംഘർഷങ്ങളും അല്ലെ പലവിധ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആഗോള കത്തോലിക്കാ സഭയെ നയിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ പ്രത്യേക കാലഘട്ടത്തിൽ എന്തുമാത്രം പ്രതിസന്ധികളിലൂടെ കടന്നുപോയിട്ടുണ്ട് എന്നത് എന്നെ വിസ്മയിപ്പിക്കുകയാണ്. ഞാനിപ്പോൾ പറയുന്ന ഈ ആശയം നിങ്ങളോട് ഈ ക്ലാസ് പങ്കുവയ്ക്കാൻ വേണ്ടി ഇങ്ങോട്ട് കയറി വന്ന സമയത്ത് പരിശുദ്ധാത്മാവിൻ്റെ മനസ്സിലേക്ക് കിട്ടുക എന്നൊരു ചിന്തയാണ്. ഒരു ചെറിയ മിനിസ്ട്രി നയിക്കുന്നൊരു വ്യക്തിക്കറിയാം എന്തുമാത്രം അതിനെ അതിനെ ശരിയായ രീതിയിൽ നയിക്കാൻ ആഗ്രഹിക്കുമ്പോൾ, കത്തോലിക്ക വിശ്വാസം അനുസരിച്ച് അതിനെ നയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ എന്തെല്ലാം പ്രതിസന്ധികൾക്ക് കടന്നു പോകണം എന്നുള്ളത്. അങ്ങനെയെങ്കിൽ ലോകമാകെ പടർന്നു കിടക്കുന്ന വ്യത്യസ്തമായ സംസ്കാരങ്ങൾക്കിടയിൽ ഭൗതികതയുടെ അതിപ്രസരം നിറഞ്ഞു നിൽക്കുന്ന യുക്തിവാദത്തിൻ്റെയും നിരീശ്വരവാദത്തിൻ്റെയും ലിബറലിസത്തിൻ്റെയും ഫണ്ടമെന്റലിസ്റ്റിൻ്റെയൊക്കെ ഒത്തിരിയേറെ വ്യാപ്തിയുള്ള ഈ കാലഘട്ടത്തിൽ തിരുസഭയെ നയിക്കാൻ വേണ്ടി ഫ്രാൻസിസ് മാർപ്പാപ്പ എത്രമാത്രം ക്ലേശിച്ചിട്ടുണ്ടാകും. പ്രിയമുള്ളവരെ, അതേക്കുറിച്ചൊരു ധ്യാനം എല്ലാവരുടെ മനസ്സിലും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്.
ഒരു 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 അനുഭവം എൻ്റെ മനസ്സിലേക്ക് വരുന്നത്, ഒരിക്കൽ ഇതൊരു ഒരു ജസ്യൂട്ട് സഭയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്, എനിക്ക് നേരിട്ട് അനുഭവമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിശദീകരണങ്ങളെക്കുറിച്ചൊന്നും എനിക്ക് പറയാനാവില്ല. എനിക്കുണ്ടായൊരു അനുഭവം പറയുകയാണ്. ഒരു ജസ്യൂട്ട് വൈദികൻ്റെ അടുക്കൽ ഞാൻ കുമ്പസാരിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അന്ന് കുമ്പസാരിക്കാൻ എനിക്കുണ്ടായിരുന്ന ഒരു കാര്യം വർഷങ്ങൾക്ക് മുമ്പാണ്. ഇന്ന് അന്നും ഇന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹം പോപ്പായ അന്ന് തൊട്ട് ഇന്ന് വരെയും അനേകർക്കുള്ള ഒരു സംഘർഷമാണ്. ചില കാര്യങ്ങളിൽ അദ്ദേഹത്തെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട്. അപ്പോൾ അത് അസ്വസ്ഥപ്പെട്ട് അതൊന്ന് കുമ്പസാരിക്കാന്നൊക്കെ ഓർത്ത് ഞാനങ്ങ് ചെന്നതാണ്. നിങ്ങൾക്കറിയാം, ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു ജസ്യൂട്ട് വൈദികനായിരുന്നു. ജസ്യൂട്ട് സഭാംഗമാണ്, ഈശോ സഭാംഗമാണ്. പിന്നീടാണ് അദ്ദേഹം പോപ്പായി മാറുന്നത്. നിങ്ങൾക്കറിയാമായിരിക്കും, എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. ഇതത്ര ശ്രദ്ധിക്കാതെയാണ് ഞാൻ ഈ ജസ്യൂട്ട് വൈദികരുടെ അടുത്ത് കുമ്പസാരിക്കാൻ വേണ്ടി ചെല്ലുന്നത്. പക്ഷേ കുമ്പസാരിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അല്പസമയം സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് സംസാരത്തിലേർപ്പെട്ടു. ആ വൈദികനെ വേണ്ടി കുറച്ച് പരിചയമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ച് ചില കാര്യങ്ങൾ, ചില വിഷമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഉടനെ അദ്ദേഹം പറയുകയാണ്, ആ ഞങ്ങളെ ജസ്യൂട്ട് സഭയ്ക്കും ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ച് ചില വിഷമങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് ചിലർക്ക് സഭയിൽ ചിലർക്കെങ്കിലും ചില വിഷമങ്ങളുണ്ട്. അങ്ങനെ കേട്ടോ, എല്ലാവർക്കും ഒന്നല്ല, ചിലർക്ക് ചില വിഷമങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ചോദിച്ചു, എന്താണ് വിഷമം? അത് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇപ്പോഴെന്നതിനേക്കാൾ കുറച്ചുകൂടി ലിബറലായിട്ട് പെരുമാറണം എന്ന കാര്യത്തിൽ എന്ന രീതിയിൽ പലർക്കും ഒരു അസ്വസ്ഥതയുണ്ട് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പം ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ച് വേറെ ചിലർക്കുള്ളൊരു അസ്വസ്ഥത, ഫ്രാൻസിസ് മാർപ്പാപ്പ സഭയിൽ കുറച്ച് ലിബറലായിട്ട് പോകുന്നു എന്ന രീതിയിലാണ്. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ചിന്ത വന്നു, ദൈവമേ, ഈ പരിശുദ്ധ പിതാവ് എന്തുമാത്രം സംഘർഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്, തൻ്റെ ശുശ്രൂഷയെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എന്തുമാത്രം സംഘർഷങ്ങളാണ് കടന്നു പോകുന്നത്. ഇതുപോലെ തന്നെ ഒരു സാഹചര്യത്തിൽ മറ്റൊരു ഞാൻ കുമ്പസാരിക്കാൻ വേണ്ടി ചെന്ന സമയത്ത് എന്നോട് കുമ്പസാരിപ്പിക്കാതിരിക്കുന്ന വൈദികൻ ചോദിച്ചു, ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാറുണ്ടോ? അപ്പം എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടോ, അദ്ദേഹം പോപ്പായി അന്ന് ഏറ്റവും ആദ്യം പറഞ്ഞത് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നായിരുന്നു. പ്രാർത്ഥിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. ആ ചോദ്യം എന്നെ ഭയങ്കരമായിട്ട് എന്നെ അസ്വസ്ഥപ്പെടുത്തി. ഞാൻ പ്രാർത്ഥിക്കുന്നു, പക്ഷേ ഞാൻ അത്ര ഗൗരവപൂർവ്വം പ്രാർത്ഥിക്കുന്നില്ലായിരുന്നു. അതിനുശേഷം പിന്നീട് അദ്ദേഹത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. വീട്ടിൽ തന്നെ ഞങ്ങൾ വീട്ടിൽ രാവിലെ ഒരു ദിവസം രണ്ട് പ്രാവശ്യമെങ്കിലും രണ്ട് പ്രാവശ്യമെങ്കിലും ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. എന്ന് മാത്രമല്ല, ഞാൻ ഞാൻ നടത്തുന്ന ശുശ്രൂഷകളിൽ പരിശുദ്ധ പിതാവിൻ്റെ പ്രത്യേക നിയോഗങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന അത് സ്ഥിരമായിട്ട് അങ്ങനെ അതും ചൊല്ലുന്നൊരു രീതിയുണ്ടായിരുന്നു.
അതിൻ്റെ ഒരു പ- പരിണിതഫലമായിട്ട് ഞാൻ കണ്ടത്, ഫ്രാൻസിസ് മാർപ്പാപ്പ മരിച്ചു എന്ന വാർത്ത ഞാൻ വീട്ടിൽ പറഞ്ഞ സമയത്ത് ആ, പലരും വിശ്വസിക്കില്ലായിരിക്കും. എൻ്റെ ഇളയ കുട്ടി അവൻ വലിയ കരച്ചിൽ, എന്നിട്ട് കവന്ന് കിടന്ന് കരയുകയാണ്. എന്നത്തിനത് വിസ്മയിപ്പിച്ചു. മൂത്ത കുട്ടി ഇമാക്കളുടെയും പെട്ടെന്ന് പിന്നെ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടു. ഇളയ കുട്ടി, അവന് ആറ് വയസ്സേ ഉള്ളൂ, അവൻ വീട്ടിലെ അവൻ്റെ അപ്പല്ലേ വല്യപ്പനൊക്കെ മരിച്ചു പോകുന്ന രീതിയെ പോലെ വലിയ കരച്ചിലാണ്. ഞാൻ വിചാരിക്കുന്നു അത് ഉം, ഉം, ചെറുപ്പ ചെറുപ്പം തൊട്ട് തന്നെ ആ, ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു പ്രധാനപ്പെട്ട അംഗം എന്ന നിലയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ആ, വീട്ടിൽ പരിചയപ്പെടുത്തിയത് കൊണ്ടും എല്ലാ ദിവസവും അവർ തന്നെ ഈ കുട്ടികൾ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുന്നത് കൊണ്ടും ആ, സ്വന്തം ആളെന്നുള്ള ഒരു വലിയ സ്നേഹവും ബന്ധവും ഉണ്ടായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയോടുള്ള ആ ഒരു സ്നേഹം പ്രിയമുള്ളവർ, അത് ഈശോയോടുള്ള സ്നേഹം തന്നെയാണ്. കാരണം പേപ്പസിയോടുള്ള സ്നേഹമായിട്ട് മാറുന്നു, അത് ഈശോയോട് തന്നെയുള്ള സ്നേഹമായിട്ട് മാറുന്നു. നമുക്കറിയാം, അവസാന സമയത്ത് ആ, പത്രോസിനെ ഈശോ ആ സ്ഥാനം ഭരമേൽപ്പിക്കുമ്പോൾ പറയുന്നത് എന്താണ്? നീ എൻ്റെ ആടുകളെ മേയ്ക്കുക. യോഹന്നാൻ പത്താം അധ്യായത്തിൽ ഈശോ പറയുന്നുണ്ട്, ഞാൻ നല്ല ഇടയനാണ്. യോഹന്നാൻ ഇരുപത്തൊന്നിലേക്ക് വരുമ്പോൾ തൻ്റെ ഇടയസ്ഥാനം ഈശോ പത്രോസിന് കൊടുക്കുകയാണ്, നീ എൻ്റെ ആടുകളെ മേയ്ക്കുക. അങ്ങനെ പത്രോസിനെ ഇടയനാക്കുകയാണ്. അപ്പം അത്രമാത്രം ഒരു ബന്ധം ഈശോയും പേപ്പസിയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് ഈശോയുള്ള നമ്മുടെ സ്നേഹം തെളിയിക്കാനുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ് നമുക്ക് മാർപ്പാപ്പയോടുള്ള നമ്മുടെ സ്നേഹവും ആ, വിധേയത്വവും നമ്മൾ തെളിയിക്കുക എന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി ആ, ദൈവം ആ, കുറച്ചധികം കൃപ എനിക്ക് തന്നു. അത് ഈശോ പരിശുദ്ധാത്മാവെന്നൊരു കൃപയാണ്. ആ, പാപ്പാസ്ഥാനത്തെ സ്നേഹിക്കാൻ വേണ്ടിയും ഫ്രാൻസിസ് മാർപ്പാപ്പയെ സ്നേഹിക്കാൻ വേണ്ടിയും ആ, മറ്റ് ആ, ആ, സാധിക്കുവോളം മറ്റ് പലരോടും അദ്ദേഹത്തെ ഏ, സ്നേഹിക്കണം എന്നുള്ളൊരു ഒരു പ്രചോദനം കൊടുക്കാൻ വേണ്ടി. അപ്പം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്ക് പറയാൻ വേണ്ടിയുള്ളത്. ഇപ്പം എൻ്റെ കൈവശം ആ, ഫ്രാൻസിസ് മാർപ്പാപ്പ എഴുതിയ എല്ലാ പുസ്തകങ്ങളും തന്നെ എല്ലാ പുസ്തകങ്ങളും തന്നെ ഞാൻ ഇത് അവസാന പുസ്തകമാണ്, അവിടുന്ന് നമ്മെ സ്നേഹിച്ചു, സുവിശേഷത്തിൻ്റെ ആനന്ദം, ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ, ഇത് അങ്ങേക്ക് സ്തുതി, പിന്നെ ധാരാളം കേട്ടോ ചെറിയ ചെറിയ പുസ്തകങ്ങൾ വേറെയുണ്ട്. എല്ലാ പുസ്തകങ്ങളും തന്നെ ആ, ഞാൻ മേടിച്ച് ആ, പെട്ടെന്ന് തന്നെ കിട്ട എഴുതുമ്പോൾ ഇറങ്ങുമ്പോൾ തന്നെ മേടിച്ച് വായിക്കുമായിരുന്നു. അതിൽ ഈ അവസാനത്തെ പുസ്തകം അവിടുന്ന് നമ്മെ സ്നേഹിച്ചു എന്ന പുസ്തകമാണ് എനിക്ക് ആ, അത്ര കാര്യമായിട്ട് മുഴുവൻ പൂർത്തിയാക്കാൻ പറ്റാതിരുന്നത്. കുറച്ചൊക്കെ വായിച്ചു. ഈ അങ്ങേ അവിടുന്ന് നമ്മെ സ്നേഹിച്ചു എന്ന പുസ്തകത്തിൽ അത് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ആത്മകഥ പോലെ അദ്ദേഹം ഒരു കാര്യം എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ ഖണ്ഡികയിലാണ് അദ്ദേഹം എഴുതിയിരിക്കുകയാണ്, നമ്മുടെ ഹൃദയത്തിൽ സ്നേഹം ഭരണം നടത്തുന്നുവെങ്കിൽ സമ്പൂർണവും തിളക്കവുമാർന്നതുമായ രീതിയിൽ നാം ആരായിരിക്കാൻ വിളിക്കപ്പെടുന്നുവോ ആ വ്യക്തികളായിത്തീരും. അതായത് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് ആരായിത്തീരാൻ വേണ്ടിയാണോ അത് നമ്മളായിത്തീരുന്നത് നമ്മളെ ഹൃദയത്തിൽ സ്നേഹം നിറയുമ്പോഴാണ്. കാരണം ഓരോ മനുഷ്യ വ്യക്തിയും സർവോപരി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് സ്നേഹത്തിന് വേണ്ടിയാണ്. നമ്മളെ അസ്തിത്വത്തിൻ്റെ സത്തയുടെ ഏറ്റവും ചെറിയ ഇഴകളിൽ പോലും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവനാണ് നാം.
ഇത് അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥ പോലെയാണ് ഇത് വായിച്ചപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ ദൈവം സ്നേഹമാണെന്നുള്ളത് ഒരറിവിൻ്റെ തലത്തിൽ നിന്ന് ഒരു അനുഭവ തലത്തിലേക്ക് വരികയും ഒന്ന് കൊറിന്തോസ് പതിനാലാം ഒന്നിൽ പറയുന്ന പോലെ സ്നേഹമായിരിക്കട്ടെ നിങ്ങൾ ലക്ഷ്യം എന്നുള്ളത് അത് ശരിക്കും അത് ബോധ്യപ്പെട്ട് ഒന്ന് കൊറിന്തോസ് പതിമൂന്നിലെ സ്നേഹം ജീവിക്കുന്ന ലെവലിലേക്ക് വരണം. എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് പോവുക, നാല് കൊന്ത ചെല്ലുക, കർണക്കൊന്ത ചെല്ലുക, ഉപവസിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു പ്രത്യേക ആധ്യാത്മികത പോകുന്നവർക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പയെ മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്നേഹത്തെ അറിഞ്ഞവർക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പയെയും കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു മിസ്റ്റിക് തലത്തിൽ ജീവിച്ച ഒരു മഹാവ്യക്തിയായിട്ടാണ് എനിക്ക് അദ്ദേഹത്തെ പലപ്പോഴും മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പല പ്രബോധനങ്ങളും ശൈലികളും നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ഉണ്ടായിട്ടുള്ള ഉള്ള പല കമൻസുകളും ഞാൻ പിന്നീട് പ്രാർത്ഥനാപൂർവ്വം ധ്യാനിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അദ്ദേഹം ഒരു വലിയ സ്നേഹത്തിൻ്റെ ആഴത്തിൽ ജീവിക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എടുത്ത പല നിലപാടുകൾ ബന്ധപ്പെട്ടാണ്. അദ്ദേഹത്തിന് ഓരോ പുസ്തകങ്ങൾ നോക്കുക. ഉദാഹരണത്തിന് ഇപ്പോൾ പറഞ്ഞ തൊട്ട് മുമ്പ് പറഞ്ഞ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ, എത്ര മനോഹര പുസ്തകമാണത്. വിശുദ്ധ ബൈബിളിൻ്റെ അടിസ്ഥാനം തന്നെ സഭയിലുള്ള ഓരോ വ്യക്തിയിലും വിശുദ്ധരാകാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി അത്ര മനോഹരമായിട്ടാണ് പ്രായോഗികമായ രീതിയിൽ തിരുസഭയിലുള്ള ഓരോ വിശ്വാസിയും വിശുദ്ധനാകണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പുസ്തകം രചിച്ചിരിക്കുന്നത്. എത്ര പേര് ഈ പുസ്തകം വായിച്ചിട്ടുണ്ട്? ഒരുപക്ഷെ ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ച് നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവരൊക്കെ ചിന്തിച്ച് നോക്കുക. വിശുദ്ധ ബൈബിളിൻ്റെ അടിസ്ഥാനം തന്നെയാണല്ലോ വിശുദ്ധരാകുക എന്നുള്ളത്. എത്ര മനോഹരമായിട്ട് ഇദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നു. എത്ര പേർക്ക് ഇത് പ്രചരിപ്പിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. മറ്റൊരു കാര്യം, മറ്റൊരു പുസ്തകമാണ് സുവിശേഷത്തിൻ്റെ ആനന്ദം. തിരുസഭയിലുള്ള ഓരോ വിശ്വാസിയും പ്രേക്ഷിതനാകാൻ വിളിക്കപ്പെട്ടവനാണ്. ലോകത്തിൻ്റെ ഏകരക്ഷകനായ ഈശോയെ പ്രഘോഷിക്കാൻ വിളിക്കപ്പെട്ടവനാണെന്നുള്ള ആ ഒരു ബോധ്യം കൊടുക്കാൻ വേണ്ടി എഴുതിയിരിക്കുന്ന പുസ്തകമാണ് സുവിശേഷത്തിൻ്റെ ആനന്ദം. എത്ര മനോഹരമാണത്. അങ്ങനെ ഓരോ പുസ്തകം എടുത്ത് കഴിയും. പിന്നീട് നമ്മൾ ഈ കരുണയുടെ വർഷത്തിൽ കാരുണ്യത്തിന് മുഖം എന്ന പുസ്തകം, കാരുണ്യത്തിന് മുഖം, അങ്ങനെ എത്രയധികം നല്ല പുസ്തകങ്ങളിലൂടെ വിശുദ്ധ ബൈബിളിൻ്റെ അടിസ്ഥാനപരമായ ആ സന്ദേശം അദ്ദേഹം നമ്മളിലേക്ക് പകർന്നു തരാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ ശരിക്കും അദ്ദേഹം ആ സുവിശേഷം അനുസരിച്ച്, സുവിശേഷം വ്യാഖ്യാനിച്ച് നൽകുന്ന സഭയുടെ അടിസ്ഥാന പ്രബോധനം അനുസരിച്ച് നമ്മളെ നയിക്കാൻ വേണ്ടി അത്യധ്വാനം ചെയ്ത ഒരു മഹാവ്യക്തിയായിട്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അദ്ദേഹം പിന്നെ ഈ ഒരു ഈ അദ്ദേഹം എപ്പോഴും പറയുന്നൊരു പറയുന്ന വാക്കായിരുന്നില്ല കരുണയെക്കുറിച്ച്. കരുണയുടെ പ്രധാനപ്പെട്ട രണ്ട് മുഖമാണ്. ഒന്ന്, ശത്രുവിനെ സ്നേഹിക്കുക. അപ്പോൾ ലോകത്തിലെ പ്രധാനപ്പെട്ട മതവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വേണ്ടത്ര വിവേകമില്ലാതെ പ്രവർത്തിച്ചു എന്നൊക്കെ പലപ്പോഴും ആരോപണമുണ്ടായിട്ടുണ്ട്. ആ ആ മതത്തിലെ പല വ്യക്തികളിൽ നിന്നും സഭയ്ക്ക് ഒത്തിരിയേറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. എന്നിട്ട് അതൊന്നും മൈൻഡ് ചെയ്യാതെ പരിശുദ്ധ പിതാവ് അവരെ വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പക്ഷേ ക്രിസ്തീയ വിശ്വാസം അനുസരിച്ച് ഒരു വ്യക്തി നമ്മളെ എത്രമാത്രം ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളെ ദ്രോഹിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ആ വ്യക്തിയോടുള്ള സ്നേഹം കുറയ്ക്കാൻ പറ്റത്തില്ല. ഒരു വ്യക്തി നമ്മളെ ദ്രോഹിക്കുന്നുണ്ട്, നമ്മൾ ശത്രുത പുലർത്തുന്നു എന്നുള്ള കാരണം കൊണ്ട് നമ്മൾ ആ വ്യക്തിയോടുള്ള സ്നേഹം അവസാനിപ്പിച്ച് നമ്മൾ ക്രിസ്ത്യൻ അല്ലാതായി തീരും. അപ്പോൾ ചില വ്യക്തികളോ ചില മതങ്ങളിൽ നിന്ന് ചില വ്യക്തി ചില ഗ്രൂപ്പുകളോ ഒക്കെ സഭയ്ക്കെതിരെ ആക്രമണ സ്വഭാവത്തിൽ പെരുമാറുന്നു എന്ന പേരിൽ അവർക്കെതിരെ ശത്രുതാപരമായ നിലപാട് സ്വീകരിക്കാൻ വേണ്ടി സഭയ്ക്ക് കഴിയുകയില്ല. അത് സുവിശേഷത്തിൻ്റെ വഴിയല്ല. അങ്ങനെ അദ്ദേഹം പാവങ്ങളോടും പാവങ്ങളോടും പാപികളോടും അപ്പോൾ തന്നെ ചില വലിയ പാപത്തിലായിരിക്കുന്ന വ്യക്തികളോടും ആ വ്യക്തികളോടും അദ്ദേഹം അമിതമായൊരു സ്നേഹം കാണിച്ചു എന്നുള്ളത് അതും ഒരു കരുണയുടെ ഒരു മുഖമാണ്. കരുണയുടെ ഒരു മുഖമാണ് ഈ പാപത്തിലായിരിക്കുന്ന ആ വ്യക്തികളോട് വലിയ കരുണ കരുണ കാണിക്കുക എന്നുള്ളത്. അപ്പം സ്നേഹത്തിൻ്റെയും കരുണയുടെയും ഒരു മുഖത്തിൽ കൂടി ഫ്രാൻസിസ് മാർപ്പാപ്പയെ നമ്മൾ നോക്കാൻ ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇത് മനസ്സിലാവും. നമ്മൾ ചെന്നെത്തിച്ചേരുന്നത് നമ്മുടെ ഈ കർത്താവായ ഈശോ മിശിഹായിലേക്ക് തന്നെയായിരിക്കും. ഈശോ മിശിഹായിലെ ആ സ്നേഹത്തിൻ്റെയും കരുണയുടെയും മുഖം ശരിക്കും നമ്മുടെ മുന്നിൽ ആവിഷ്കരിച്ച ഒരു മഹാവ്യക്തിയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. പിന്നെ പിതാവ് ചെയ്തൊരു കാര്യം അത് ചില പലർക്കും സഭയിൽ അസ്വസ്ഥത ഉണ്ടാക്കി. പിതാവ് പാപികളോട് സഭയ്ക്ക് പുറത്തുള്ളവരോട് വലിയ കരുണ കാണിക്കുന്നു, എന്നാൽ സഭയിലുള്ളവരോട് വലിയ കരുണ കാണിക്കുന്നില്ല. അത് ഈശോ തന്നെ കാണിച്ചൊരു വഴിയായിരുന്നു. ഈശോ നിയമജ്ഞരെയും പരിസേരെയും അങ്ങനെയുള്ളവരൊക്കെ ഈശോ നിശിതമായി വിമർശിച്ചു. അവരോട് ഈശോ അങ്ങനെ കോപത്തോട് തന്നെ പെരുമാറി. പക്ഷേ പാപികളോട് ഈശോ കരുണ കാണിച്ചു. കാരണം ദൈവത്തെ കൂടുതൽ അറിഞ്ഞവർ, വലിയ ദൗത്യത്തിലേക്ക് കടന്നു വന്നവർ കൂടുതൽ ഗൗരവമായിട്ട് ജീവിക്കണം എന്നുള്ള ആ ഒരു വലിയ ആ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയും അതേസമയം ദൈവത്തെ കാര്യമായിട്ട് അറിയാത്തവരോട് കരുണ കാണിക്കണം എന്നുള്ള ക്രിസ്തീയ മനോഭാവം അദ്ദേഹം വെച്ച് പുലർത്തുകയുമായിരുന്നു. എന്തുകൊണ്ടും എന്തുകൊണ്ടും വളരെ സംഘർഷവും പിരിമുറുക്കവും നിറഞ്ഞ ഈ ഒരു കാലഘട്ടത്തിൽ മുമ്പ് പറഞ്ഞതുപോലെ ഒത്തിരിയേറെ സംഘർഷങ്ങളുടെ മധ്യേയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ സഭയെ നയിക്കാൻ വേണ്ടി വന്നത്. ഒത്തിരി വിഷമിച്ചു, ഒത്തിരിയേറെ ആന്തരികമായി വിഷമിച്ചു. ആ പ്രായ നമുക്കറിയാം പ്രായാധിക്യത്തിൻ്റെയൊക്കെ വിഷമങ്ങൾക്കുള്ള സമയത്താണ് അദ്ദേഹം സഭയെ നയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒത്തിരിയേറെ പേര് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, ഒത്തിരിയേറെ പേര് അദ്ദേഹത്തെ സ്നേഹിച്ചു, അദ്ദേഹത്തിൽ വിശ്വസിച്ചു. തിരിച്ച് അദ്ദേഹവും തന്നെ മനസ്സിലാക്കിയില്ലെങ്കിലും തന്നെ തനിക്കെതിരെ തന്നെ എതിർപ്പുണ്ടായാലും തനിക്കെതിരെ പ്രവർത്തിച്ചാലുമൊക്കെ അതൊന്നും മൈൻഡ് ചെയ്യാതെ അദ്ദേഹം എല്ലാവരും സ്നേഹിക്കുകയും കരുണ കാണിക്കുകയും ചെയ്തുകൊണ്ട് കടന്നുപോയി. എന്തുതന്നെയാണെങ്കിലും ഈ കാലഘട്ടത്തിൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെയും കരുണയുടെ മുഖം ലോകം മുഴുവനും കാണിച്ചു കൊടുത്ത ഒരു മഹാവ്യക്തിത്വമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നതിൽ സംശയമില്ല. നിങ്ങൾ സെക്കുലർ ചാനലൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ഒരുപക്ഷേ ഈ സമീപ കാലഘട്ടങ്ങളിലൊന്നും ആ, ലോകത്തൊരു വ്യക്തി മരിക്കുമ്പോൾ മാത്രമല്ല, മറ്റ് സഭയിലുള്ള വലിയ വ്യക്തികൾ അല്ല മാർപ്പാപ്പന്മാർ പോലും മരണമടയുമ്പോൾ പോലും ആ, ലോകം ആ, അത്ര ശ്രദ്ധിക്കാത്ത രീതിയിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഈ വിയോഗത്തെ ശ്രദ്ധിച്ചിട്ടുള്ളത്. അതിൻ്റെ കാരണം അദ്ദേഹം ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും ഒറ്റ കുടുംബം എന്ന രീതിയിൽ, അവരുടെ എല്ലാം അപ്പൻ എന്ന രീതിയിൽ ലോകത്തോട് സംവദിച്ചു എന്നതുകൊണ്ടാണ്. എന്തായാലും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഏഹ്, ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ആ, അതോടൊപ്പം തന്നെ നമുക്ക് തിരുസഭയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. അടുത്ത് വരാൻ പോകുന്ന ആ, നമുക്ക് ലഭിക്കാൻ പോകുന്ന ആ മാർപ്പാപ്പയ്ക്ക് വേണ്ടി, അതിൻ്റെ ആ പ്രോസസ്സിന് വേണ്ടിയെല്ലാം പ്രത്യേകം പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഇടപെടൽ ഈ ദിവസങ്ങളിൽ സഭയിലുണ്ടാകട്ടെ. ഫ്രാൻസിസ് മാർപ്പാപ്പ നിർത്തിയിടത്തുനിന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് നയിക്കുവാൻ പുതുതായിട്ട് വരുന്ന പാപ്പയ്ക്ക് സാധിക്കുമാറാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.